വർക്കല ബീച്ചിലെ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് തകർന്ന് പതിനഞ്ച് പേർക്ക് പരിക്ക്. സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ പതിനഞ്ച് പേർക്കാണ് പരിക്കേറ്റത്. ശക്തമായ തിരമാലയിൽ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിന്റെ കൈവരികൾ തകർന്നാണ് ഇവർ കടലിലേക്ക് പതിച്ചത്. കൂടുതൽ കൂടുതൽ പേർ കടലിലേക്ക് വീണിട്ടുണ്ടോ എന്നുള്ള കാര്യത്തിൽ ഇപ്പോൾ സംശയമുണ്ട്. തിരച്ചിൽ നടക്കുകയാണ്. എന്തായാലും വളരെ ദുഃഖകരമായ ഒരു വാർത്തയാണ് വരുന്നത്. ശക്തമായ തിരമാലകൾ ഉണ്ടാകുമെന്ന മുന്നറിയിപ്പുണ്ട്. അതായത് നാളെ കർത്തവായതുകൊണ്ട് തന്നെ ശക്തമായ തിരമാലകൾ ഉണ്ടാകുമെന്ന മുന്നറിയിപ്പ് നൽകിയിരുന്നു. എന്നാൽ ഈ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിന്റെ നടത്തിപ്പുകാരൻ ഇത് ശ്രദ്ധയിൽ വെച്ചില്ല, കാര്യമായി എടുത്തില്ല എന്നുള്ള വിവരങ്ങളൊക്കെ പുറത്തു വരുന്നുണ്ട്. എന്തായാലും എല്ലാവരും ലൈഫ് ജാക്കറ്റ് ധരിച്ചത് കൊണ്ടാണ് കാഷ്വാലിറ്റി ഇത്രയുമാക്കി കുറയാൻ കഴിഞ്ഞത്. അപകട നിലയിൽ രണ്ടുപേർ ഇപ്പോഴും തുടരുകയാണ്. ഇവർ കഴക്കൂട്ടം മിഷൻ ആശുപത്രിയിലാണ്. ബാക്കി പതിമൂന്ന് പേർ വർക്കലയിലെ തന്നെ താലൂക്ക് ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഏകദേശം അരമണിക്കൂർ മുൻപാണ് ഇത്തരത്തിലുള്ളൊരു അപകടമുണ്ടായത്. ഒരു രീതിയിലും പ്രതീക്ഷിക്കാത്തൊരു അപകടമായിരുന്നു. ശക്തമായ തിരമാലയിൽ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിന്റെ കൈവരികൾ തകർന്ന ഈ കൈവരികൾ പിടിച്ചു നിൽക്കുന്ന ആൾക്കാർ കടലിലേക്ക് പതിക്കുകയായിരുന്നു. എന്നാൽ ലൈഫ് ഗാർഡുകൾ കൃത്യമായ സമയത്ത് തന്നെ ഇടപെട്ടത് കൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ ഇവരെ ആശുപത്രിയിലേക്ക് മാറ്റാൻ സാധിച്ചു എന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്ന വിവരം. എന്തായാലും ആരുടെ നില ഗുരുതരമല്ല. മാത്രമല്ല സുരക്ഷാ ജീവനക്കാർ കടലിൽ നിന്ന് കടലിൽ വീണവരെ പെട്ടെന്ന് തന്നെ പുറത്തെടു പുറത്ത് എടുക്കുന്നു. ഇവരെ ഉടൻ തന്നെ ആശുപത്രിയിലേക്ക് മാറ്റി. ജില്ലയിലെ ആദ്യ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് കൂടിയാണിത്. തിരുവനന്തപുരത്തെ ആദ്യ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജാണ്. എന്തായാലും വലിയ രീതിയിലുള്ള കൊട്ടിഘോഷിച്ച് സർക്കാർ കോടികൾ മുടക്കി നടപ്പാക്കിയ പദ്ധതിയിലെ രണ്ടാമത്തെ അപകടമാണ് ഇത്തരത്തിൽ സംഭവിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. തിരമാലകൾ ഉണ്ടാകുമെന്ന് പറഞ്ഞാലും ആ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിന് അതിനുള്ള ബലം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇത്രയും ആളുകൾ കയറുമ്പോൾ അത്തരത്തിലുള്ള സുരക്ഷാ മുൻകരുതലുകൾ സ്വീകരിക്കേണ്ടതല്ലേ എന്നുള്ള ചോദ്യങ്ങളൊക്കെ വലിയ രീതിയിൽ തന്നെ ഉയർന്നു വരികയാണ്. എന്തായാലും രണ്ടുപേരുടെ നില ഗുരുതരമാണ്. ഇനിയും ആളുകൾ ഈ ഒരു കടലിൽ ഉൾപ്പെട്ടിട്ടുണ്ടോ, അപകടത്തിൽപ്പെട്ടിട്ടുണ്ടോ എന്നുള്ള കാര്യങ്ങളിൽ ഇപ്പോഴും തിരച്ചിലുകൾ നടന്നുകൊണ്ടിരിക്കുന്നു. സംസ്ഥാനത്തെ ഏഴാമത്തെ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജാണിത്. കടലിൽ നിന്നും ഏകദേശം നൂറ് മീറ്റർ നീളത്തിലാണ് ഇത്തരത്തിൽ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് കടലിലേക്ക് കൊടുത്തിരിക്കുന്നത്. ഏകദേശം നൂറോളം ആൾക്കാർ, നൂറിൽ ഉള്ളിൽ ആൾക്കാർ ഈ സമയത്ത് ഈ ഒരു കടലിൽ ഉണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ട്. എന്തായാലും ആരുടെയും നില ഗുരുതരമല്ല എന്നൊരു ആശ്വാസകരമായ വാർത്തയാണ് വരുന്നത്. കുട്ടികൾക്കാർക്കെങ്കിലും ഗുരുതരമായിട്ടുള്ള പരിക്കുണ്ടോ എന്നുള്ളതാണ് പ്രധാനമായും അറിയാൻ ഇനി അറിയേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും ലൈഫ് ജാക്കറ്റുകൾ എല്ലാവരും ധരിച്ചിരുന്നത് കൊണ്ടാണ് കാഷ്വാലിറ്റി ഇത്രയുമാക്കി കുറയ്ക്കാൻ സാധിച്ചത്. പല രീതിയിൽ പല രാഷ്ട്രീയ പ്രവർത്ത രാഷ്ട്രീയ പാർട്ടിയിലെ പ്രമുഖരെല്ലാം തന്നെ വർക്കലയിലേക്ക് പോയിരിക്കുന്നു. ഏതാണ്ട് എഴുന്നൂറ് കിലോഗ്രാം ഭാരമുള്ള നങ്കൂരം ഉപയോഗിച്ച് ഈ ഒരു ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിനെ കെട്ടി നിർത്തിയിരിക്കുന്ന ഒരു അവസ്ഥയിലാണ്. പക്ഷേ അതിനൊന്നും ഈ ശക്തമായ തിരമാലകളെ പ്രതിരോധിക്കാൻ സാധിച്ചില്ല എന്നുള്ളതുൾപ്പെടെ വലിയൊരു ചോദ്യചിഹ്നമായി അവശേഷിക്കുകയാണ്. എന്തായാലും വർക്കലയിൽ വളരെ വലിയൊരു ദുരന്തം സംഭവിച്ചിരിക്കുന്നു. ദുരന്തമായി മാറിയില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ആശ്വാസകരമായിട്ടുള്ള കാര്യം. എന്തായാലും ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ്, വർക്കലയിലെ കടലിലേക്കുള്ള ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് തകർന്ന് പതിനഞ്ച് പേർ കടലിൽ പതിക്കുന്നു. രണ്ടുപേരുടെ നില ഇപ്പോഴും ഗുരുതരമാണ്. ഇവർ തിരുവനന്തപുരം കഴക്കൂട്ടത്തെ മിഷൻ ആശുപത്രിയിൽ ചികിത്സയിലാണ്. ബാക്കിയുള്ളവർ വർക്കല താലൂക്ക് ആശുപത്രിയിലും ചികിത്സ തേടിയിരിക്കുന്നു. ക്യാമറാമാൻ അനു ഗോപിക്കൊപ്പം Jaishankar, Focus News T V.